നമസ്കാരം. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ ശശി തരൂർ MP, തിരുവനന്തപുരത്തിൻ്റെ സ്വന്തം MP, അദ്ദേഹം ഒരു പക്ഷേ ക്ലീനായ ഒരു രാഷ്ട്രീയ പ്രവർത്തകനാണ്, കറതീർന്ന ഒരു രാഷ്ട്രീയ പ്രവർത്തകനാണ് എന്നുള്ള ധാരണയാണ് ഇത്രയും കാലം നമ്മൾ മനസ്സിൽ വെച്ച് പുലർത്തിക്കൊണ്ടു പോരുന്നത്. എന്നാൽ കോൺഗ്രസ്സുകാരൻ്റെതായ യാതൊരുവിധ അഴിമതി, സ്വജനപക്ഷപാതം ഇതൊന്നും ഇല്ലാതെ ഒരാൾ മുന്നോട്ട് പോയിരുന്നു എന്നാണ് പലരും ചിന്തിച്ച് വശമായി വെച്ചിരിക്കുന്നത്. എന്നാൽ ആ സംഗതി അതൊന്നുമല്ല. ഇപ്പോൾ വളരെ വ്യക്തമായി പുറത്ത് വന്നുകൊണ്ടിരിക്കുന്ന ചില വിവരങ്ങളുണ്ട്. ശശി തരൂർ ഇവിടെ ഉണ്ടാക്കിയത് കോടികളുടെ തട്ടിപ്പായിരുന്നു എന്നാണ്. കോടികളുടെ തട്ടിപ്പ് തന്നെ എന്ന് തന്നെ വ്യക്തമായി പറയേണ്ടി വരും. സമയം ആദ്യത്തെ IPL season നടക്കുന്ന കാലഘട്ടം. ആ IPL സീസണിൽ ഇങ്ങനെ ഇത് എല്ലാവരെയും അന്നത്തെ BCCIയുടെ പ്രസിഡന്റായിരിക്കുന്ന ലളിത് മോദി എന്ന് പറയുന്ന ഒരാളാണ്. അദ്ദേഹത്തെ പിന്നീട് അവിടെ നിന്ന് സ്ഥാനഭ്രഷ്ടനാക്കുകയും അദ്ദേഹത്തിനെ ഒരു തരത്തിലും ഇതുമായി ബന്ധപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് വേണ്ട നടപടികളെല്ലാം സ്വീകരിക്കുകയും ചെയ്തിരുന്നു. ഇന്ത്യ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ അഴിമതി നടന്ന ഒരു കാലഘട്ടമായിരുന്നു ആദ്യത്തെ IPL എന്നാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. കാര്യം അന്ന് ഭരിച്ചിരുന്നത്, രാജ്യം ഭരിച്ചിരുന്നത് UPA സർക്കാരായിരുന്നു. എന്താണ് ഇനി ഇവിടെ നടന്ന അഴിമതി എന്ന് അദ്ദേഹം വളരെ കൃത്യമായി പറയുന്നുണ്ട്. നമുക്കറിയാം, ശശി തരൂരിൻ്റെ ഭാര്യയായിരുന്നു സുനന്ദ പുഷ്കർ. ഈ സുനന്ദ പുഷ്കറിന് വേണ്ടിയിട്ട് ഏകദേശം $348 മില്യൺ ആസ്തി ഉണ്ടായിരുന്ന കൊച്ചിൻ ടസ്കേഴ്സ് എന്ന് പറയുന്ന IPL ടീമിൻ്റെ ഷെയറിനായി ഏകദേശം 25% ഷെയറിനായി സമീപിച്ചിരുന്നു. സമീപിച്ചത് എന്നിട്ട് അതിനുശേഷം സുനന്ദ പുഷ്കറിൻ്റെ പേരിലേക്ക് ഒരു രൂപ പോലും മുടക്കാതെ, നമ്മൾ ആലോചിച്ച് നോക്കണം, ഒരു രൂപ പോലും മുടക്കാതെ ഏതാണ്ട് 25% ഓഹരികളാണ് എഴുതിയെടുത്തത്. ഇത്രയും വലിയ ഒരു ചതിയാണ് ഇന്ത്യൻ ക്രിക്കറ്റിനോട് അല്ലെങ്കിൽ ഇന്ത്യൻ IPL-നോട്, ഇന്ത്യൻ പ്രീമിയർ ലീഗിനോട് ശശി തരൂർ ചെയ്തിരുന്നത്. എങ്ങനെ സംഭവിച്ചു? ഏകദേശം $348 മില്യൺ ആസ്തിയുള്ള കൊച്ചിൻ ടസ്കേഴ്സ് പിന്നീട് ഇതിന് ശേഷം 2013 ശേഷം ഇതുവരെ അത് കളിച്ചിട്ട് പോലുമില്ല എന്ന് നമുക്കറിയാം. IPL സീസണിൽ കൊച്ചിൻ ടസ്കേഴ്സ് ആ സമയത്ത് 25% ഓഹരികൾ, അതും സീറോ ഇൻവെസ്റ്റ്മെന്റിൽ കൊടുക്കേണ്ടി വന്നു. അത് സംബന്ധിച്ച് ഒരു വലിയ നിർണായകമായ യോഗമൊക്കെ കൂടുകയുണ്ടായി. യോഗം കൂടിയ സമയത്ത് ലളിത് മോദി എന്ന് പറയുന്ന അന്നത്തെ BCCIയുടെ പ്രസിഡന്റിനോട് ആവശ്യപ്പെട്ടു, നിങ്ങൾ ഇത്രയും കൊടുത്തേ പറ്റൂ എന്നുള്ള നിലയിൽ. അങ്ങനെ വന്നപ്പോൾ അത് നിരസിക്കുകയുണ്ടായി. നിരസിച്ചപ്പോൾ ദാ വരുന്നു, soniyagandhi യുടെ ഓഫീസിൽ നിന്നൊരു ഫോൺ കോൾ എത്തുന്നു, ഇത് നിങ്ങൾ ചെയ്തു കൊടുത്തേ പറ്റൂ, അല്ലാതെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. ശശി തരൂർ വിളിച്ച് ഭീഷണിപ്പെടുത്തി, നിങ്ങളത് ചെയ്തേ പറ്റൂ, അല്ലാതെ രക്ഷയൊന്നുമില്ല. കാര്യം ഈ പറയുന്ന അതിൽ നിന്നും അവരാവശ്യപ്പെടുന്ന എത്രയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ റവന്യൂവിൻ്റെ, അതായത് വരുമാനത്തിൻ്റെ 50% അവിടെ ഇവരാവശ്യപ്പെട്ടുകൊണ്ടിരുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കുക.
ഒരു രൂപ പോലും മുതൽ മുടക്കില്ലാതെ അതിൻ്റെ 25% ഓഹരികൾ, ഏകദേശം $348 മില്യൺ ആസ്തിയുള്ള ഒരു IPL ടീമിൻ്റെ വരുമാനത്തിൻ്റെ, ലാഭവുമല്ല, വരുമാനത്തിൻ്റെ 50% സീറോ ഇൻവെസ്റ്റ്മെൻറ്റിൽ തനിക്ക് കിട്ടുന്ന രീതിയിൽ ഒരു ഒപ്പുവയ്ക്കൽ നടത്തണം എന്നുള്ളതായിരുന്നു, ആ വ്യവസ്ഥയിൽ ഒപ്പുവയ്ക്കണം എന്നുള്ളതായിരുന്നു ഇവരാവശ്യപ്പെട്ടത്, ശശി തരൂർ ആവശ്യപ്പെട്ടത്. അത് എത്രത്തോളം ആയിരിക്കുമെന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കണം. 25% ഓഹരികൾ പോകുന്നു. ആ 25% ഓഹരികളിൽ നിന്ന് ഏകദേശം മൊത്തം 12 ഓഹരികളായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ആ 25% ഓഹരികളിൽ നിന്ന് അതിൽ 0% ഇൻവെസ്റ്റ്മെൻറ്റ്, 50% വരുമാനത്തിൻ്റെ പങ്ക്. എങ്ങനെയുണ്ട്? ശശി തരൂർ എന്ന് പറയുന്ന ക്ലീൻ ഇമേജുള്ള യുവാക്കൾക്കിടയിൽ ഇപ്പോഴും പ്രധാനമന്ത്രിയായി കാണണമെന്ന് ആഗ്രഹിക്കുന്ന, അല്ലെങ്കിൽ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായി ശശി തരൂർ വരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപറ്റം ചെറുപ്പക്കാർക്ക് ചിന്തിക്കാൻ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വാർത്ത. അതിനുശേഷമോ ഈ ലളിത് മോദി പിന്നീട് കുറച്ച് കാര്യം വിളിച്ചു, സംസാരിച്ചു. സംസാരിച്ചതിന് ശേഷം ലളിത് മോദി പറഞ്ഞു, ഇതൊന്നും നടക്കുന്ന കാര്യമൊന്നുമല്ല, ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്കൊന്നും പോകാൻ പറ്റില്ല. ആ സമയത്ത് അതിൻ്റെ പ്രസിഡന്റായിട്ടുള്ള ശശാങ്ക് മനോഹർ ഇതിനകത്ത് ഇടപെടുന്നു. ശശാങ്ക് മനോഹർ പറഞ്ഞു, ഇവിടെ ചെയ്തു കൊടുത്തേ പറ്റൂ, അത് ചെയ്യാതിരിക്കാൻ യാതൊരു നിർവാഹവുമില്ല. കാര്യം ശശി തരൂർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ EDയെ ഇറക്കും, ED ഇറക്കിക്കൊണ്ട് ഈ ലളിത് മോദിക്കെതിരെ റെയ്ഡുകൾ സംഘടിപ്പിക്കും. അപ്പൊ ED എന്ന് പറയുന്നാൽ BJPക്കാരുടെ കയ്യിൽ മാത്രം നിൽക്കുന്ന, അല്ലെ BJPക്കാർ ഇപ്പോൾ പല സംസ്ഥാനങ്ങളിലും ഭരണം പിടിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു ടൂൾ മാത്രമായിരുന്നില്ല. ഇതിനു മുൻപും ED പോലുള്ള ദേശീയ ഏജൻസികളെ ഉപയോഗിച്ചുകൊണ്ട് തങ്ങൾക്കെതിരായി നിൽക്കുന്നവരെ നിശബ്ദരാക്കാൻ ശ്രമിക്കുന്ന കോൺഗ്രസിന്റെ ഒരു രാഷ്ട്രീയം കൂടി ലളിത് മോദി വിശദമാക്കുന്നുണ്ട്. അങ്ങനെ വന്നാൽ ഞാൻ ഇവിടെ EDയെ കൊണ്ടുവരും, എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനെ കൊണ്ടുവരും. അങ്ങനെ അവർ വന്ന് ഇദ്ദേഹത്തിനെതിരെ, ലളിത് മോദിക്കെതിരെ അന്വേഷണം നടത്തും, അല്ലെങ്കിൽ റെയ്ഡുകൾ നടത്തും. റെയ്ഡിനെ തുടർന്ന് അദ്ദേഹം അറസ്റ്റ് ചെയ്യപ്പെടും. അറസ്റ്റ് ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ ഭാവി തന്നെ തുലാസിലാകും. ഇങ്ങനെയെല്ലാം പറഞ്ഞ് ഭീഷണിപ്പെടുത്തി, നിരന്തരം ഭീഷണിപ്പെടുത്തൽ, ഈ പറയുന്ന ശശാങ്ക് മനോഹറിന്റെ സമ്മർദ്ദം, ഇതെല്ലാം കൂടി ആയപ്പോൾ സുനന്ദ പുഷ്കറിന് വേണ്ടി, അപ്പം അദ്ദേഹം ആദ്യം കരുതി ഇത്രയും മേടിക്കണമെന്നുണ്ടെങ്കിൽ ആദ്യം കരുതി ജയപ്രകാശ് ഗൗറിന്റെ ഒരു കമ്പനിയുണ്ട്, JP group. അപ്പോൾ ആ JP ഗ്രൂപ്പിന് വേണ്ടിയിട്ടായിരിക്കും ഇത് മേടിക്കാൻ ഉദ്ദേശിക്കുന്നതെന്നാണ് അദ്ദേഹം ആദ്യം കരുതിയത്. കാര്യം 25% ഓഹരികൾ, 12 ഓഹരിക്കാരാണുള്ളത്. അപ്പം അതിൽ 25% ഓഹരികൾ എടുക്കുന്നു. അപ്പം ഇതൊക്കെ ചിന്തിച്ചിരുന്നത് JP ഗ്രൂപ്പിന് വേണ്ടിയിട്ടായിരിക്കും ഈ ചെയ്യുന്നതെന്നാണ്. പിന്നീടാണ് രേഖകൾ എഴുതി തുടങ്ങിയപ്പോഴാണ് അതിൽ സുനന്ദ പുഷ്കർ എന്നുള്ള പേര് ലളിത് മോദി കാണുന്നത്. അങ്ങനെ ഇത് അദ്ദേഹം ബുദ്ധിപരമായി ചെയ്ത അതേ മിനിറ്റ്സിൽ ഇക്കാര്യങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. കാര്യം ഇദ്ദേഹത്തിന്റെ ഭാഗത്തു നിരന്തര എതിർപ്പുണ്ടായി, ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല, തെറ്റാണ് ഞാൻ ചെയ്യുന്നത്. അപ്പം ഇത് പിന്നെ കാര്യം ആ കൺസോർഷ്യത്തിൽ 0% ഇൻവെസ്റ്റ്മെന്റിൽ ഇവർ സ്വന്തമാക്കാൻ പോവുകയാണ്. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഇത് തനിക്കെതിരെ നടക്കില്ല, ഇത് പറ്റില്ല എന്നുള്ള ഒരു നിലപാട് പലരും സ്വീകരിച്ചു. അതെല്ലാം മിനിറ്റ്സിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇത്തരം ഇതിനെയെല്ലാം, ഈ എതിർപ്പുകളെല്ലാം മറികടന്നുകൊണ്ടാണ് soniyagandhiയുടെ ഓഫീസിൻ്റെ അടുത്ത് നിന്ന് അല്ലെങ്കിൽ വസതിയുടെ അടുത്ത് നിന്ന് ഇങ്ങനെ ഒരു ഫോൺ കോൾ വരുന്നത്.
എന്താണ് ഇത് ഞങ്ങൾക്ക് ചെയ്തു തരണം. അങ്ങനെ സുനന്ദ പുഷ്കർ ഈ ടസ്കേഴ്സിൻ്റെ, കൊച്ചിൻ ടസ്കേഴ്സിൻ്റെ ഓണർഷിപ്പിൻ പദവിയിലേക്ക് ഒരു രൂപ പോലും മുതൽ മുടക്കില്ലാതെ വരികയും ചെയ്യുന്നു. ഇതിപ്പോൾ വളരെ വ്യക്തമായി ഒരു ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് ഈ ലളിത് മോദി ഇക്കാര്യങ്ങൾ വ്യക്തമാക്കുന്നത്. അപ്പോൾ മിനിറ്റ്സിനകത്ത് രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ള കാര്യം പറയുന്നത്. അപ്പോൾ ഇതിനെ പൊളിറ്റിക്കൽ ആംഗിളിലൂടെ നമുക്ക് കാണാൻ കഴിയില്ല. കാര്യം മിനിറ്റ്സിൽ രേഖപ്പെടുത്തിയിട്ടുള്ളൊരു കാര്യം വാസ്തവമായിരിക്കും, അങ്ങനെ പലരും എതിർപ്പ് പ്രകടിപ്പിച്ചിട്ടുണ്ടായിരിക്കും. അപ്പം മിനിറ്റ്സിനകത്ത് രേഖപ്പെടുത്തി പിന്നീട് ഇദ്ദേഹത്തെ അവിടുന്ന് പുറത്താക്കി. പുറത്താക്കിയതിൻ്റെ പിന്നിൽ എന്തായിരുന്നു? അദ്ദേഹത്തിന് സാമ്പത്തിക ക്രമക്കേട് കാണിച്ചു, അതോടൊപ്പം തന്നെ ഇങ്ങനെ കൃത്യവിലോപം നടത്തിയായിട്ട് കാണിക്കുന്നു. ഇങ്ങനെ പലതരത്തിലും ഈ ലളിത് മോദിയെ ദ്രോഹിച്ചുകൊണ്ട് ലളിത് മോദിയെ അതിൽ നിന്ന് BCCIയിൽ നിന്ന് പുറത്താക്കുന്നു. അങ്ങനെ 13ഓടുകൂടി അദ്ദേഹം പുറത്താവുന്നു. പിന്നീട് കൊച്ചിൻ ടസ്കേഴ്സ് കളിച്ചിട്ട് പോലുമില്ല. അപ്പം ഇങ്ങനെയെല്ലാം നമ്മുടെ ശശി തരൂര് കാണിച്ചു കൂട്ടിയ നടപടിക്രമങ്ങളെക്കുറിച്ചുള്ള ഞെട്ടിപ്പിക്കുന്ന വാർത്തയാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ശശി തരൂര് നമുക്കറിയാം, ശശി തരൂര് ഇതുവരെ നമ്മുടെ മുന്നിൽ നിൽക്കുന്നത് വളരെ ക്ലീൻ ഇമേജുള്ള, രാഷ്ട്രീയത്തിൽ ഇതുവരെയായി യാതൊരു അഴിമതിയും കാണിക്കാത്ത ഒരു എന്താ പറയുക, ഒരു ഉദ്യോഗസ്ഥ തലത്തിൽ നിന്നും അല്ലെങ്കിൽ ഒരു വിദേശകാര്യ വക്താവ് അല്ലെങ്കിൽ വിദേശകാര്യമൊക്കെ അംഗീകരിക്കാൻ കഴിയുന്ന അല്ലെങ്കിൽ അത്രത്തോളം വിദ്യാഭ്യാസമുള്ള ഒരു മനുഷ്യൻ, ഒരു നമ്മുടെ ലോകപൗരൻ എന്നറിയപ്പെടുന്ന ഒരാൾ നമ്മുടെ ഭരണതലപ്പത്തേക്ക് വരുന്ന എന്തുകൊണ്ടും മികച്ച ഒരു രീതിയാണ് എന്ന് നമ്മൾ ചിന്തിച്ചിരുന്നു. ശശി തരൂർ എന്ന് പറയുന്ന മനുഷ്യനാണ് ഏറ്റവും മികച്ച ഒരു രാഷ്ട്രീയക്കാരനെന്നും അദ്ദേഹത്തിന് അഴിമതിയോ സ്വജനപക്ഷപാതമോ ഒന്നും ഇല്ലാത്ത കറതീർന്ന ഒരാളാണെന്നും ധരിച്ചു വന്ന ഒരു കൂട്ടം യുവാക്കളുണ്ട് നമ്മുടെ രാജ്യത്ത്, നമ്മുടെ കേരളത്തിൽ തന്നെയുണ്ട്. ശശി തരൂർ മുഖ്യമന്ത്രിയായി കാണണമെന്ന് വലിയൊരു വിഭാഗം യുവാക്കളും ആഗ്രഹിക്കുന്നുണ്ട്. കാര്യം അദ്ദേഹത്തിന് അറിവുണ്ട്, അദ്ദേഹം ഇംഗ്ലീഷ് ഭാഷ കൊണ്ട് നമ്മളെ ത്രസിപ്പിച്ചിട്ടുണ്ട്. അദ്ദേഹം നന്നായിട്ട് വായിക്കുന്ന ഒരാളാണ്, എഴുതുന്ന ഒരാളാണ്, ഇന്ത്യയുടെ രാഷ്ട്രീയ ചരിത്രത്തെക്കുറിച്ച് വേണ്ട വിധത്തിലുള്ള അവബോധമുള്ള ഒരാളാണ്. ലോക രാഷ്ട്രീയത്തെക്കുറിച്ചും അദ്ദേഹത്തിന് അതീവമായ അവഗാഹമുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരു മനുഷ്യൻ നമ്മുടെ ഭരണതലപ്പത്തേക്ക് വരണമെന്ന് ആഗ്രഹിക്കുന്നു. പക്ഷേ അദ്ദേഹം ഈ നടത്തിയ ഒരു ക്രമക്കേട് അത് വളരെ സാമ്പത്തിക ക്രമക്കേട് തന്നെയാണ് നമുക്ക് പറയേണ്ടി വരും. ഇത്രയും ആസ്തിയുള്ളതിൻ്റെ 25% വിഴുങ്ങുന്നതിനോടൊപ്പം തന്നെ അതിൻ്റെ വരുമാനത്തിൻ്റെ 50% കൂടി വിഴുങ്ങുക എന്ന് പറഞ്ഞാൽ ചെറിയൊരു കാര്യമല്ല. അതിനുശേഷമാണ് നമ്മുടെ സുനന്ദ പുഷ്കറിൻ്റെ മരണമൊക്കെ ഉണ്ടാകുന്നത്, അവർ ആത്മഹത്യ ചെയ്ത നിലയിൽ കാണപ്പെടുകയും ചെയ്തത്. അപ്പം ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഇനി ഇതിൻ്റെ രാഷ്ട്രീയമായി നമ്മൾ ചിന്തിക്കുമ്പോൾ ശശി തരൂരിനെതിരെ ഇങ്ങനെ രാഷ്ട്രീയമായി ലളിത് മോദിക്ക് ഇപ്പോൾ പ്രഹരിക്കേണ്ട ആവശ്യമുണ്ടോ? ഇല്ല തന്നെ. കാര്യം രാഷ്ട്രീയമായി പ്രഹരിക്കാനാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ അത് രാഹുൽ ഗാന്ധിക്കെതിരെ ഒരു ആരോപണമാണ് എങ്കിൽ രാഹുൽ ഗാന്ധിക്കെതിരെ പറയാം. ഇപ്പോൾ അതായത് നമുക്കറിയാവുന്ന പോലെ പ്രിയങ്ക ഗാന്ധി വയനാടിൻ്റെ വിഷയവുമായി ബന്ധപ്പെടുത്തി ഒരു നീക്കം നടത്താൻ പോകുന്നു, സമരം നടത്തുന്നു. അപ്പോൾ ഇതെല്ലാം കൂടെ നമ്മൾ പരിഗണിക്കുമ്പോൾ പോലും ഇവർക്ക് രണ്ടുപേർക്കുമെതിരെ ആക്രമണം നടത്തേണ്ടതുണ്ട്. അപ്പോൾ നമുക്കറിയാവുന്ന പോലെ രാജ്യം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ അഴിമതികൾ നടന്ന ഒരു ഭരണ കാലഘട്ടമായിരുന്നു UPA സർക്കാരിൻ്റെ നമുക്കറിയാം. 2G spectrum പോലുള്ള വലിയ അഴിമതികൾ നടന്നു. അവിടെ ലോക്പാൽ ബില്ല് പാസ്സാക്കണമെന്ന് പറഞ്ഞ അണ്ണാ ഹസാരെ ഇവിടെ നടത്തിയ സമരത്തെക്കുറിച്ച് നമുക്കറിയാം. ആ UPA സർക്കാരിൻ്റെ കാലത്ത് അഴിമതി വലിയ കോളിളക്കം സൃഷ്ടിച്ച കാലഘട്ടത്തിലാണ് AAP പോലുള്ള ഒരു പാർട്ടിയുടെ പ്രസക്തിയെക്കുറിച്ച് ഈ നാട്ടിലെ യുവാക്കൾ പോലും തിരിച്ചറിയുന്നത്.
അത്തരത്തിലുള്ള രാഷ്ട്രീയ കക്ഷി വരണമെന്ന് പലരും ചിന്തിച്ചത്. അപ്പം ഇങ്ങനെ അഴിമതിയിൽ മുങ്ങിക്കുളിച്ച് നിൽക്കുന്ന ഒരു സർക്കാരിൻ്റെ കാലഘട്ടത്തിൽ നടത്തിയ ഒരു അഴിമതി ആയതുകൊണ്ട് തന്നെ ഇതിന് വലിയ പ്രസക്തിയില്ല. എങ്കിൽ പോലും ശശി തരൂരിനെ പോലെ ഇന്ന് ജനസമ്മതിയുള്ള, ശശി തരൂരിനെ പോലെ രാഷ്ട്രീയമായി സമ്മതിയുള്ള ഒരു വ്യക്തി, അല്ലെങ്കിൽ ഈ പറയുന്ന ശത്രുക്കൾ പോലും അംഗീകരിച്ചു കൊടുക്കുന്ന ഒരു വ്യക്തിത്വം നടത്തിയ ഏറ്റവും വലിയൊരു കൊടിയ വഞ്ചനയാണ് സത്യത്തിൽ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അപ്പോൾ ഇനിയും നിരവധി പുറത്തു വരലുകൾ ഇനി ഉണ്ടാവാനാണ് സാധ്യത. സുനന്ദ പുഷ്കറിന്റെ മരണത്തെ തുടർന്ന് അദ്ദേഹത്തിനെതിരെ നിരവധി ആരോപണങ്ങൾ മുന്നോട്ട് വന്നിരുന്നു. ഇനി അതടക്കമുള്ള കാര്യങ്ങളെക്കുറിച്ചും വിശദമായ ഒരു അന്വേഷണത്തിന്റെ ആവശ്യം കൂടിയുണ്ട്. ശശി തരൂരിനെ ജയിപ്പിച്ചു വിട്ടെങ്കിലും ഇത് നമ്മുടെ തിരുവനന്തപുരം എന്ന് പറയുന്ന തലസ്ഥാന നഗരത്തിന് വേണ്ടി ശശി തരൂർ എന്ത് ചെയ്തു എന്നതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്.